Malappuram Moothedathu league നേതാവ് ലൈഫ് വീടും കൈക്കലാക്കി. ലൈഫ് വീട് താമസിക്കും മുൻപേ വിലയ്ക്ക് വാങ്ങി വാണിജ്യ കെട്ടിടമാക്കി മറിച്ചു വിറ്റു. ചട്ടം ലംഘിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന് U D F ഭരണസമിതി നമ്പറും നൽകി. കെ ടി സ്വാലിഹ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
മുത്തേടം പഞ്ചായത്ത് അംഗം നിലമ്പൂരിലെ മുത്തേടം പഞ്ചായത്ത് അംഗം താളിപ്പാടം മൂലക്കുന്നത്ത് റെനിയും ഭർത്താവുമാണ് ലൈഫ് വീട് വാങ്ങി മറിച്ച് വിറ്റത്. വാണിജ്യ കെട്ടിടമാക്കിയാണ് ഈ വീട് വലിയ തുകക്ക് മറിച്ച് വിറ്റിരിക്കുന്നത്. നേരത്തെ എടക്കര പഞ്ചായത്തിലുണ്ടായിരുന്ന എടക്കര പഞ്ചായത്തിലെ ലിസ്റ്റിൽ നിന്ന് മുത്തേടം പഞ്ചായത്തിലെ ലിസ്റ്റിലേക്ക് ലൈഫ് ഭവനത്തിനായി ട്രാൻസ്ഫർ ചെയ്താണ് വീട് അനുവദിച്ചിരുന്നത്. ഇതിന് നാല് ലക്ഷം രൂപ സർക്കാർ അനുവദിച്ചിരുന്നു. ആ പണം മുഴുവൻ കൈപ്പറ്റുകയും ചെയ്തിരുന്നു. പക്ഷെ താമസക്കാർ വരുന്നതിന് മുമ്പ് ഈ വീട് ഇയാൾ കൈക്കലാക്കിയിരുന്നു. ചെറിയ വിലക്കാണ് ഈ വീട് വാങ്ങുന്നത്. അതിനുശേഷം ഇത് വാണിജ്യ കെട്ടിടമാക്കി മാറ്റി. ചട്ടം ലംഘിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത് തന്നെ. റോഡിലേക്ക് ഇറക്കി വരുന്ന മലയോര ഹൈവേയുടെ ഹൈവേയിലേക്ക് ഇറക്കിയാണ് ഈ കെട്ടിടം നിർമ്മിച്ചത്. അതിന് കെട്ടിട നമ്പറും നൽകിയിരിക്കുന്നു. പിന്നീട് ഇത് മറ്റൊരു കരാറുകാരന് മറിച്ചു വിറ്റുവെന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ലൈഫ് ഭവനം അനുവദിക്കുന്നത്. ഈ നിർമ്മാണം പൂർത്തിയാക്കുന്നത് വീടിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ തന്നെ, ഓഗസ്റ്റ് ഒന്നിന് എടക്കര സബ് രജിസ്ട്രാർ ഓഫീസിൽ ഇത് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഈ പഞ്ചായത്ത് അംഗത്തിന്റെ ഭർത്താവിൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. പിന്നീട് ഈ കെട്ടിടത്തിൽ അദ്ദേഹം തട്ടുകട തുടങ്ങുകയും ചെയ്തിരിക്കുന്നു. ഈ മുത്തേടം കേന്ദ്രീകരിച്ചുള്ള മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാവിന്റെ സഹായിയാണ് ഈ റെനി എന്ന് നാട്ടുകാർ പറയുന്നു. അയാളുടെ റിയൽ എസ്റ്റേറ്റുകളിലൊക്കെ പങ്കാളിയായ വ്യക്തിയാണ് റെനി. ഇവരാണ് ഈ ഒരു തട്ടിപ്പിന് നേതൃത്വം നൽകിയത്. രണ്ട് പഞ്ചായത്തുകളിലും യു ഡി എഫ് ഭരണസമിതിയാണ്. ഇത് ഉപയോഗപ്പെടുത്തിയാണ് ഈ ഇടപാട്, ഈ തിരിമറി നടന്നതും അതോടൊപ്പം തന്നെ ചട്ടം ലംഘിച്ച വീടിന് കെട്ടിട നമ്പർ അനുവദിച്ചതും. ഇക്കാര്യത്തിൽ ഒരു സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും അതോടൊപ്പം തന്നെ വകുപ്പ് മന്ത്രിക്കും ലൈഫ് മിഷനും ജില്ലാ കലക്ടർക്കും നാട്ടുകാർ ചേർന്ന് ഒപ്പുവെച്ച് പരാതി നൽകിയിട്ടുണ്ട്.